രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മളത് കണ്ടതാണ്. ദയനീയമായ തോൽവി എന്ന് പറഞ്ഞിടത്തുനിന്നാണ് രണ്ടായിരത്തി ഇരുപതിൽ കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ മുന്നേറ്റം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കേരളം നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലോ ഇന്നത്തെ എൽ ഡി എഫിന് ചിന്തിക്കാനാകാത്ത ഉയരത്തിലേക്ക് ഞങ്ങളെ ഉയർത്തിയ ജനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തൊണ്ണൂറ്റെട്ട് സീറ്റിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉയർത്തി. അപ്പോൾ നമ്മളെന്താ അഭിമാനത്തോടെ കാണുന്നത്? ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ആളുകളുടെ മാനദണ്ഡം വേറെയാണ്. ഒരു ഉദാഹരണം ഞാൻ പറയാം. വോളിബോൾ കളിക്കാൻ പോകുമ്പോൾ തലപ്പൊക്കമുള്ളവർ പോകണം, അല്ല ബാസ്ക്കറ്റ് ബോളാണെങ്കിൽ പൊക്കം കൂടിയവർ പോകണം, ഫുട്ബോൾ കളി വരുമ്പോൾ അവർ കളിക്കട്ടെ. ഇതായിരുന്നല്ലോ കേരളത്തിലെ മതന്യൂനപക്ഷങ്ങളടക്കമുള്ളവർ ക്യാമ്പയിൻ ചെയ്തത്. അവർക്കിടയിലെ ക്യാമ്പയിൻ എന്തായിരുന്നു? ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്, രാഹുൽ ഗാന്ധിക്ക് പൊക്കം കൂടുതൽ, അവർ കളിക്കട്ടെ, മാർക്സിസ്റ്റ് പാർട്ടിയെ പിന്നെ നോക്കാം, നിയമസഭയെ നോക്കാം. പക്ഷെ പാലക്കാട് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ എസ് ഡി പിക്കാർ പറഞ്ഞു, ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പാണെങ്കിലും ഇവിടെയും മാർക്സിസ്റ്റ് പാർട്ടിയെ തോൽപ്പിക്കണം, കോൺഗ്രസിനെ ജയിപ്പിക്കണം. അങ്ങനെ ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി എല്ലാം കൂടെ കൂടി ചേർന്ന് പാലക്കാട്ട് ഒരു രാഹുൽ മാങ്കൂട്ടത്തെ ജയിപ്പിച്ചു. ജയിപ്പിച്ചതിന്റെ വിലയാണ് കോൺഗ്രസിന് തുരുമ്പെടുത്തിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പ് ഫലം എന്ന് പറയുന്നത് കോൺഗ്രസിന് തുരുമ്പെടുത്തിരിക്കുന്നു. കോൺഗ്രസിന്റെ vote S D P I വിഴുങ്ങിയിരിക്കുന്നു. നിങ്ങൾ മതവർഗീയതയുമായിട്ട് കൂട്ടുകൂടിയാൽ, ജമാഅത്തെ ഇസ്ലാമിയായിട്ട് കൂട്ടുകൂടിയാൽ, എസ് ഡി പി ആയിട്ട് കൂട്ടുകൂടിയാൽ യു ഡി എഫിന് എന്ത് സംഭവിക്കും എന്ന സൂചനയാണിത്. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമി മുന്നണിയെ, എസ് ഡി പി ഐ മുന്നണിയെ, U D F S D P I Jamaat-e Islami കൂട്ടുകെട്ടിനെ ജനങ്ങൾ കുറഞ്ഞ് കുടഞ്ഞെറിയും. ഒരു ഉദാഹരണം നോക്കൂ. തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്തായിട്ടുള്ളൊരു സ്ഥലമാണ് തിരുവനന്തപുരം. പ്രത്യേകിച്ച് കോർപ്പറേഷനിൽ ഞങ്ങൾ ഒരു സീറ്റ് ഒഴിച്ച് ബാക്കി മുഴുവൻ പരാജയപ്പെട്ട സ്ഥലമാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. വളരെയേറെ ആക്രമങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു കോർപ്പറേഷനാണ്. പക്ഷേ കേന്ദ്രത്തിന്റെ അവാർഡൊക്കെ ആ കോർപ്പറേഷൻ കിട്ടാറുണ്ട്. എന്താ ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് ഫലം? ഈ കോർപ്പറേഷൻ അധികാരത്തിൽ വന്ന ശേഷം നാല് തെരഞ്ഞെടുപ്പ് നടന്നതിൽ നാലിലും എൽ ഡി എഫ് അവിടെ ജയിച്ചത്. ഇപ്പൊ സി വരാഹം വാർഡിലെ വോട്ടെടുപ്പിന്റെ ഫലം എന്താണ്? യു ഡി എഫ് എവിടേക്ക് പോയി? ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും ശ്രദ്ധേയമായ ഫലം എന്താണ്? ഏഴ് വാർഡുകളിൽ യു ഡി എഫ് മൂന്നാം സ്ഥാനത്താണ്. ഏഴ് വാർഡിൽ യു ഡി എഫ് മൂന്നാം സ്ഥാനത്ത് കിടക്കുമ്പോൾ ബഹുമാനപ്പെട്ട ശ്രീ അനിൽ അക്കര പറയുന്നത് ഞങ്ങൾക്ക് അഭിമാനകരമായ ഫലമാണെന്നാണ്. അവരുടെ മൊത്തം വോട്ടും കൊണ്ട് പള്ളിപ്പുറത്തെ വാർഡില്, പാങ്ങോട് പള്ളിപ്പുറത്തെ വാർഡില് നാനൂറ്റമ്പത്തഞ്ച് വോട്ടുണ്ടായിരുന്ന കോൺഗ്രസിന് നൂറ്റി നാൽപ്പത്തെട്ടായിട്ട് കുറഞ്ഞു. എസ് ഡി പി ഐയുടെ മുന്നൂറ്റി അറുപത്തി മൂന്ന് അറുന്നൂറ്റി എഴുപത്തിനാലായി. ബി ജെ പിയുടെ വോട്ട് കൂടെ കുറഞ്ഞു. എൽ ഡി എഫിന്റെ വോട്ട് ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പതിൽ നിന്ന് മുന്നൂറ്റി നാൽപ്പത്തെട്ടായി. അപ്പൊ എസ് ഡി പി ഐക്ക് എങ്ങനെ ഒരു ശക്തി കിട്ടി? എസ് ഡി പി ഐയെയും ജമാഅത്തെ ഇസ്ലാമിയെയും ഇവർ വെള്ളപൂശിയതിന്റെ ഫലമായി, ഇവർ ഈ സമൂഹത്തിനകത്ത് മാന്യത കൊടുത്തതിന്റെ ഭാഗമായി കോൺഗ്രസിന് കൊടുക്കേണ്ടി വന്ന വിലയാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ അപകടകരമായ പാഠം.
ശ്രീ കെ അനിൽകുമാർ, നേരത്തെ ശ്രീ അനിൽ അക്കര പറഞ്ഞത് നിങ്ങൾ ഈ എസ് ഡി പി ഐ ബന്ധം ആരോപിക്കുന്നത് നിങ്ങൾ എസ് ഡി പി ഐയുടെ വോട്ട് വാങ്ങി ജയിക്കുമ്പോൾ അതേക്കുറിച്ച് മിണ്ടാതിരിക്കുകയും നിങ്ങൾക്ക് പരാജയം വരുമ്പോൾ അത് U D F S D P ഐയുടെ പിന്തുണ തേടുന്നു എന്ന ആരോപണം ഉന്നയിക്കുകയും ചെയ്യുന്നുവെന്നാണ്.
സി പി എം അതിന്റെ ചരിത്രത്തിൽ ഒരിക്കലും എസ് ഡി പിയുമായി ഒരു രാഷ്ട്രീയ കൂട്ടുകെട്ടും ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ S D P I L D എഫിന് വോട്ട് ചെയ്യുന്നു എന്നൊരു വിഷയമില്ല.
മാത്രമല്ല, ആ വോട്ട് വേണ്ട എന്ന നിലപാട് ഞങ്ങൾ പരസ്യപ്പെടുത്തി കഴിഞ്ഞിട്ടുള്ളതാണ്. ആർ എസ് എസിന്റെ വോട്ട് പോലെ തന്നെ എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും വോട്ട് ചെയ്ത് ഞങ്ങൾക്കാരും ജയിക്കേണ്ടതില്ല എന്നാണ് ഞങ്ങളുടെ നിലപാട്. അത്തരമൊരു ആർജവമുള്ള നിലപാട് പറയാൻ യു ഡി എഫിന് കഴിയില്ല. യു ഡി എഫ് തെരഞ്ഞെടുപ്പ് ജയിച്ചാൽ അപ്പോൾ തന്നെ എസ് ഡി പി യുടെ കൊടി ഉയരും, ജമാഅത്തെ ഇസ്ലാമിയുടെ കൊടി ഉയരും. ലീഗിന്റെ അഞ്ചാം മന്ത്രിസ്ഥാനം എസ് ഡി പിക്കാണോ ജമാഅത്തെ ഇസ്ലാമിക്കാണോ എന്നുള്ള തർക്കമാണ് ഇപ്പോൾ അതിൻ്റെ അകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ്, യു ഡി എഫിനെ അനൗദ്യോഗികമായി എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നു. യു ഡി എഫിനകത്ത് ലീഗുണ്ട്, പക്ഷേ ലീഗിനകത്ത് എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും മുട്ടയിട്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് സംഭവിക്കുന്നത് എന്താണ്? മുസ്ലിം ലീഗ് അടവെച്ച് വിരിയിക്കുന്നത് തനി മതവർഗീയ രാഷ്ട്രീയമാണ്. അത് കേരളത്തിന് അപകടകരമാണ്. അത് യു ഡി എഫിന്റെ അടിത്തറ മാന്തും. ഇത് ബോധ്യപ്പെട്ട് തിരുത്താൻ യു ഡി എഫ് തയ്യാറുണ്ടോ? ബഹുമാനപ്പെട്ട നിഷ ചോദിച്ച പോലെ ഞങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ തോൽവിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞങ്ങൾ അഭിമുഖീകരിച്ചത് ചെയ്തത്. ഞങ്ങൾ ശരിക്കും ആ തോൽവിയെക്കുറിച്ച് പഠിച്ചു, അടിമുടി പഠിച്ചു. ഒന്നാമത് ദേശീയ രാഷ്ട്രീയ സാഹചര്യമുണ്ട്. കോൺഗ്രസിന് അനുകൂലമായ ഒരു ദേശീയ രാഷ്ട്രീയ സാഹചര്യത്തിൽ ആളുകൾ വോട്ട് ചെയ്തു, ഒക്കെ ശരിയാണ്. അതവിടെ നിൽക്കുമ്പോൾ തന്നെ അത് മാത്രമല്ല ഞങ്ങൾക്ക് ദോഷകരമായത് എന്ന് സി പി എമ്മും എൽ ഡി എഫും വിലയിരുത്തി. ഞങ്ങൾ എന്ത് ചെയ്തു? ഒന്ന്, സർക്കാർ ക്ഷേമ നടപടികളിൽ കേന്ദ്ര സർക്കാരിന്റെ ദ്രോഹം മൂലമാണെങ്കിലും കുറവുകൾ ഉണ്ടായി എന്ന് ഞങ്ങൾ സത്യസന്ധമായിട്ട് കണ്ടു. കേരള മുഖ്യമന്ത്രി നിയമസഭയിൽ വളരെ വ്യക്തമായി പറഞ്ഞു, ഈ സർക്കാരിന്റെ തുടർന്നുള്ള കാലം അതിൽ കുറവുണ്ടാവില്ല. റൂൾ മുന്നൂറ് പ്രകാരം മുഖ്യമന്ത്രി നടത്തിയ പ്രഖ്യാപനം അക്ഷരാർത്ഥത്തിൽ നടപ്പാക്കി. അതിലൂടെ എന്താ കാണുന്നത്? ഈ സർക്കാർ ജനവികാരം മനസ്സിലാക്കി തെറ്റു തിരുത്തുന്ന സർക്കാരാണ്, കുറവുകൾ പരിഹരിക്കുന്ന സർക്കാരാണ്. ഞങ്ങൾ കുറവുകളില്ലാത്തവരല്ല, കുറവുകൾ പരിഹരിക്കുന്ന സർക്കാരാണ്. രണ്ട്, ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പാർട്ടിക്കകത്തും എൽ ഡി എഫിനകത്തും അടിമുടി ചർച്ചകൾ നടന്നു. ആ ചർച്ചകളെക്കുറിച്ച് ഉള്ളതും ഇല്ലാത്തതുമെല്ലാം പൊതുമണ്ഡലത്തിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഞങ്ങളെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ചില കാര്യങ്ങൾ ഞങ്ങളെക്കുറിച്ച് ആളുകളുടെ മനസ്സിലുണ്ട്. ഇതുകൂടി മനസ്സിലാക്കി ഞങ്ങൾ തിരുത്തണം. വസ്തുതാപരമാണെങ്കിലും അല്ലെങ്കിലും ഞങ്ങളെക്കുറിച്ച് ഉന്നയിക്കപ്പെടുന്ന ആക്ഷേപങ്ങളിൽ കഴമ്പുണ്ടെങ്കിലും ഇല്ലെങ്കിലും അത്തരമൊരു പ്രതീതി നിർമ്മിക്കാൻ അവസരം കൊടുക്കാത്ത വിധം തിരുത്താം. പാർട്ടി സമ്മേളനം അതിൻ്റെ അവസരമായിരുന്നു. അടിമുടി നടന്ന പാർട്ടി സമ്മേളനത്തിൽ ഞങ്ങൾ തിരുത്തലിന് വിധേയരായി. എല്ലാ നേതാക്കളും വിമർശനം കേട്ടു, വിമർശനം ആസ്വദിച്ച് കേട്ടു, തിരുത്തലിന് വിധേയരായി. ഞങ്ങൾ ഈ നാട്ടിലെ ബഹുജനങ്ങളോട് സാക്ഷ്യം പറയുന്നു, ഞങ്ങൾക്ക് വ്യക്തിപരമായൊരു അജണ്ടയുമില്ല. പാർട്ടിക്കോ സർക്കാരിനോ അതിനെ നയിക്കുന്ന നേതാക്കന്മാർക്കോ അജണ്ടയില്ല. പുതിയ കേരളത്തിന് എന്ത് വേണം? പുതിയ കേരളത്തിന് എന്ത് വേണം? ആ പുതിയ കേരളത്തിന് വേണ്ടത് നൽകാൻ ഞങ്ങൾക്ക് ഇന്ന പദ്ധതിയുണ്ട്. അത്തരമൊരു പദ്ധതി യു ഡി എഫിനുണ്ടോ? ഇതാണ് ശശി തരൂർ ചോദിക്കുന്നത്. നിങ്ങൾ ഈ നിഷേധാത്മക രാഷ്ട്രീയം വെച്ച് എത്ര കാലം കളിക്കും? ഇവിടെ ബഹുമാനപ്പെട്ട ശ്രീ പൊടിവാർ സാർ പറയുമ്പോൾ ഞാൻ സന്തോഷത്തോടെ കേൾക്കുകയായിരുന്നു.
പൊടിവാർ സാറ് പറയുന്നത് ഞാൻ സന്തോഷത്തോടെ കേട്ടോ. കാരണം പൊടിവാർ സാറ് പറയുന്ന പോലെ യു ഡി എഫിന് പോയാൽ, നിഷ പറഞ്ഞ പോലെ യു ഡി എഫ് എത്രയിലെത്തും? യു ഡി എഫ് ഈ പറയുന്ന നാൽപ്പത്തി ഒന്നിലേ നിൽക്കൂ. അതിന് കാരണം എന്താണ്? നിങ്ങൾക്ക് തൃക്കാക്കര മതി. അവിടുത്തെ നിലവിലുള്ള ജനപ്രതിനിധി മരിച്ചു, തൃക്കാക്കര കിട്ടി. നിലവിലുള്ള ജനപ്രതിനിധി മരിച്ചു, അപ്പൊ തന്നെ ദാ പുതുപ്പള്ളി കിട്ടി. പിന്നെ നിങ്ങൾ സിറ്റിംഗ് സീറ്റ് രാജിവെച്ചപ്പോ ബി ജെ പി രണ്ടാം സ്ഥാനത്തുള്ളൊരു മണ്ഡലത്തിൽ ന്യൂനപക്ഷ വിഭാഗങ്ങളെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു വികാരം ഉയർന്നു വന്നപ്പോൾ അതിന്റെ ഭാഗമായി നിങ്ങൾക്ക് അധികം വോട്ട് കിട്ടി. പാലക്കാട് ഞങ്ങൾ ജയിക്കാത്തൊരു മണ്ഡലം നിങ്ങൾക്ക് കിട്ടി. ഈ പാറ്റേൺ മതിയെങ്കിൽ നിങ്ങൾ ഇരുന്നോ, നിങ്ങൾ അങ്ങനെ ഇരുന്നോട്ടെ. പൊടിവാർ സാറ് പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങൾ പോകട്ടെ. പക്ഷെ നിങ്ങൾ പൊങ്ങിയാൽ എത്രത്തോളം പൊങ്ങും? നാൽപ്പത്തൊന്ന്. എൽ ഡി എഫിന്റെ ആത്മവിശ്വാസം എന്താണ്? ചേലക്കരയിൽ ഇതേ രമ്യ ഹരിദാസ് മത്സരിച്ചപ്പോൾ ലോകസഭയിൽ കിട്ടിയതിനേക്കാൾ എത്രത്തോളം വോട്ടിന്റെ വ്യത്യാസം എൽ ഡി എഫിന് വന്നു? അവിടുത്തെ ഇപ്പോഴത്തെ എം എൽ എ പ്രദീപ് മത്സരിച്ചപ്പോൾ അദ്ദേഹത്തിന് മുമ്പ് കിട്ടിയതിനേക്കാൾ എത്ര വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഇപ്പൊ കിട്ടി? കെ രാധാകൃഷ്ണനെ പോലെ അപൂർവമായ വ്യക്തിത്വങ്ങൾ, അപൂർവമായ ജനബന്ധമുള്ള നേതൃവൈഭവമുള്ള മഹാനേതാക്കന്മാർ, അത്തരം നേതാക്കന്മാർ ആയിത്തീരാൻ എല്ലാവർക്കും താല്പര്യമുണ്ടെങ്കിലും ആഗ്രഹമുണ്ടെങ്കിലും എല്ലാവർക്കും സാധിക്കുകയില്ല. അദ്ദേഹത്തിന് അവിടെ ഉണ്ടായ വ്യക്തിപരമായ ബന്ധങ്ങൾ കിട്ടിയ വോട്ടുകളാകെ രാഷ്ട്രീയ വോട്ടായിട്ടൊന്നും വായിച്ചെടുക്കേണ്ടതില്ല.
ജീവൻ മരണ പോരാട്ടമാണ് കോൺഗ്രസിന്. കോൺഗ്രസ് തയ്യാറെടുക്കുകയാണ്. സി പി എമ്മിന് ആശങ്കയുണ്ടോ?
സി പി എമ്മിനോ? സി പി എം ആശങ്കയില്ല എന്ന് മാത്രമല്ല, ഒന്ന്, കേരളത്തിലെ ജനങ്ങൾക്ക് മതനിരപേക്ഷ കേരളം വേണോ? വർഗീയത ഇല്ലാത്ത കേരളം വേണോ? വർഗീയ കലാപം ഇല്ലാത്ത കേരളം വേണോ? ബി ജെ പി മുന്നണിയെ നിരാകരിക്കണം. ബി ജെ പിയെ ദുർബലപ്പെടുത്തണമെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി എസ് ഡി പി യും തല പൊക്കരുത്. മുസ്ലിം ലീഗിന്റെ തോളത്തിരുന്ന് എസ് ഡി പി യും ജമാഅത്തെ ഇസ്ലാമിയും തല പൊക്കുമ്പോഴുള്ള അപകടമാണ് ഇന്നത്തെ തെരഞ്ഞെടുപ്പിന്റെ ഫലം. അതുകൊണ്ട് യു ഡി എഫ് ഇതിന് ഉത്തരം പറയണം. നിങ്ങൾക്ക് ജമാഅത്തെ ഇസ്ലാമിയായിട്ട് എസ് ഡി പി ആയിട്ടും രാഷ്ട്രീയ സഖ്യം ഉണ്ടോ ഇല്ലയോ? ഈ വർഗീയ ശക്തികളെ എതിർക്കുന്നതിൽ നിങ്ങളുടെ പങ്കെന്താണ്? മുസ്ലിം ലീഗ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ രഹസ്യമായ കൂട്ടുകച്ചവടം, Jamaat-e Islami S D P I കൂട്ടുകച്ചവടം തുടരുന്നതിന്, അല്ല പറയട്ടെ, ഞാൻ പറയട്ടെ സാർ, പറയട്ടെ.
അത് ഞങ്ങൾ എത്ര തവണ കൃത്യമായി പറഞ്ഞതാണ്. ഞങ്ങൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞങ്ങൾ ഞങ്ങളുടെ നയം വ്യക്തമാക്കിയതാണ്. ആ നയം ഞങ്ങൾ തുടരുകയാണ് ശ്രീ അനിൽകുമാർ. ഇടയ്ക്കിടയ്ക്ക് ഇത് വാക്ക് മാറി പറയുന്ന കാര്യത്തില്ലല്ലോ.
ശരി ശരി, ശ്രീ അനിൽകുമാർ പറയും.
അല്ല, ഇത് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പറയാന്ന്.
രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം
പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ നേതാവ് വളരെ കൃത്യമായി പറഞ്ഞാൽ ഞങ്ങൾ എസ് ഡി പിയുമായി ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല, അവർ വോട്ട് വേണ്ട ഞങ്ങൾ അന്നേ പറഞ്ഞതാണ്. പിന്നെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പറയണോ?
ഇടയ്ക്കിടയ്ക്ക് പറയണ്ട. പാലക്കാട് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ നിങ്ങളുടെ സ്ഥാനാർത്ഥിയെ കാണാനില്ലായിരുന്നു. പൊങ്ങിയത് എസ് ഡി പിയുടെ ആഫീസിലാണ്, പൊങ്ങുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ ആഫീസിലാണ്.
ഇവിടെ തിരുനാവായ പഞ്ചായത്തിലെ എടക്കളം വാർഡില് ഞങ്ങളാണ് എസ് ഡി പി പരാജയപ്പെടുത്തിയത്.
എന്നിട്ട് ആ പടം വെച്ചോണ്ടവർ ഈ ഇലക്ഷൻ റിസൾട്ട് വന്ന അപ്പം തന്നെ, ഞാൻ പറയട്ടെ എൻ്റെ സാറേ, ഇത് ഇതൊരു ചർച്ചയാണ്, ഇങ്ങനല്ല വേണ്ടത്.
നിങ്ങൾ മൂന്നാം സ്ഥാനത്താണ് അവിടെ.
ഇങ്ങനെ ചർച്ചയിൽ ഇങ്ങനെ ഇങ്ങനല്ല വേണ്ടത്. അപ്പം തന്നെ തലപൊക്കി ആരാ വന്നത്?
അല്ല, ചർച്ചയല്ല, നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുകയാണ്.
S D P I Jamaat-e Islami നിഷേധിച്ചോ നിങ്ങൾ?
ഈ സമയം ഇനി ആകെ മൂന്ന് മിനിറ്റ് മാത്രമുള്ള സമയത്ത് നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കണമെന്നാണ് ഇടയിൽ കയറി പറയേണ്ടി വരുന്നത്.
അവർ തെളിവ് ഹാജരാക്കി, നിങ്ങൾ നിഷേധിച്ചോ? ഞാൻ പറയട്ടെ, രണ്ട് രണ്ട് ഞാൻ പറയട്ടെ,
യാഥാർത്ഥ്യം പറയണം.
ഞാൻ ഞാൻ പറയട്ടെ, ഞാൻ എൻ്റെ സമയത്ത് പറയട്ടെ. രണ്ടാമത്തെ കാര്യം, കേരളത്തിലെ മുന്നണിയുടെ ബലാബല മാറ്റം നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? കേരള കോൺഗ്രസ് എം എന്ന പാർട്ടിയുടെ വില നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? എൽ ഡി എഫ് എന്ന് പറയുന്നത് ഈ കേരളത്തിനകത്ത് തുടർഭരണത്തിലേക്ക് കടന്നു വരുമ്പോൾ ആ തുടർഭരണം സംഭവിക്കാൻ പോകുന്നുവെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എൽ ഡി എഫിന്റെ ഭാഗമായി തീർന്ന രാഷ്ട്രീയ പാർട്ടിയാണ് കേരള കോൺഗ്രസ് എം. അവർ വന്നതോടുകൂടി രണ്ടായിരത്തി പതിനൊന്നിൽ ഉണ്ടായത് സംഭവിക്കാൻ പോകുന്നില്ല.
നിഷ ഒരു ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. നിഷ ഒരു ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
ഇവിടെ ശ്രീ പൊടിവാർ പറഞ്ഞു, എന്താ പറഞ്ഞത്? യു ഡി എഫിന് അറ്റപ്പറ്റ. ഞാൻ പറയട്ടെ, ഞാൻ ഒന്ന് പറയട്ടെ, ഞാൻ ഒന്ന് പറയട്ടെ സാർ.
ഒരു ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. നിഷ ഒരു ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
ബഹുമാനപ്പെട്ട പൊടിവാർ സാർ പറയുന്നത്, അല്ല, എന്റെ സംഭാഷണം തടയരുത്, എന്റെ സംഭാഷണം തടയരുത്, എന്നെ തടയരുത്, ദയവായി തടയരുത്.
ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം ചോദിക്കട്ടെ.
ബഹുമാനപ്പെട്ട പൊടിവാർ സാർ, ഞാൻ പറയട്ടെ, ബഹുമാനപ്പെട്ട പൊടിവാർ സാർ പറയുന്നത് യു ഡി
അല്ല, ഒറ്റ ചോദ്യം ചോദിക്കണം, ഒറ്റ ചോദ്യം.
പറഞ്ഞു പൂർത്തിയാക്കും.
എഫിന് അറ്റപ്പറ്റ ജയിക്കാം. അങ്ങനെ അറ്റപ്പറ്റ ജയിച്ചതാണ് രണ്ടായിരത്തി പ ഞാൻ പറയട്ടെ സാർ, രണ്ടായിരത്തി പതിനൊന്നിലെ ദുരന്തം, രണ്ടായിരത്തി പതിനൊന്നിലെ ഉമ്മൻചാണ്ടി സർക്കാർ എന്ന ദുരന്തം ഉണ്ടായത് അറ്റപ്പറ്റ ജയമാണ്.
അല്ല, ഒരു ഒരു ചോദ്യത്തിന് വഴങ്ങ് ശ്രീ അനിൽകുമാർ, ഒരു ചോദ്യത്തിന് വഴങ്ങ്.
എന്നിട്ട് എന്ത് സംഭവിച്ചു? നിങ്ങൾ കാലുമാറ്റം നടത്തി.
ശരി ശരി ശരി, എന്റെ എന്റെ സമയം പൂർണ്ണമായും തീരുന്നതുകൊണ്ട് ഇടപെടുകയാണ്.
സെൽവരാജനെ പറയട്ടെ, പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ സാർ.
എന്തായാലും വളരെ വ്യക്തമാണ്, ഇരു മുന്നണികൾക്കും അങ്ങേയറ്റം കടുപ്പമേറിയ പോരാട്ടമാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലും പിന്നീട് നിയമസഭാ തെരഞ്ഞെടുപ്പിലും.
കേരള കോൺഗ്രസ്